അസ്സലാമു അലൈക്കും, welcome to my channel. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നബി ചരിത്രത്തിന്റെ സ്രോതസ്സുകൾ ഏതൊക്കെയാണെന്നുള്ളതാണ്. നബി തിരുമേനിയുടെ ജീവിതത്തെ സംബന്ധിച്ച് ഏതെല്ലാം സ്രോതസ്സുകളിൽ നിന്നാണ് നമുക്ക് വിവരം ലഭിക്കുക? ചരിത്രകാരന്മാർ നബിയുടെ ചരിത്രം കണ്ടെടുത്തതും ക്രോഡീകരിച്ചതും എങ്ങനെയാണ്? പ്രധാനപ്പെട്ട നബി ചരിത്ര കൃതികൾ ഏതെല്ലാം? ഈ വിഷയങ്ങളാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. പ്രവാചകന്റെ ഓരോ വാക്കും പ്രവൃത്തിയും കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. നബി വചനങ്ങളുടെ ബൃഹത്ത് സമാഹാരങ്ങളാണ് ഹദീഥ് ഗ്രന്ഥങ്ങൾ. നബിയുടെ മൊഴികൾ മാത്രമല്ല, പ്രവൃത്തികളും നബിയുടെ സാന്നിധ്യത്തിൽ മറ്റുള്ളവർ ചെയ്ത പ്രവൃത്തികളോടുള്ള നബിയുടെ പ്രതികരണവും മൗനവും വരെ ഹദീസുകളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ലക്ഷക്കണക്കിനു വരുന്ന ഹദീസുകൾ പ്രവാചക ജീവിതത്തിന്റെ നേർസാക്ഷ്യക്കണക്കിനു വരുന്ന ഹദീസുകൾ പ്രവാചക ജീവിതത്തിന്റെ നേർസാക്ഷ്യമാണ്. പ്രവാചകന്റെ കാലത്തുതന്നെ നബിയുടെ വചനങ്ങളും ഉപദേശങ്ങളും ചില സ്വഹാബി വര്യന്മാർ എഴുതിവച്ചിരുന്നു. വിവിധ രാജാക്കന്മാർക്ക് നബി അയച്ച കത്തുകളും വിവിധ ഗോത്രങ്ങളുമായി നബി ഉണ്ടാക്കിയ കരാറുകളും രേഖകളായി തന്നെ നിലനിന്നു. നബി തിരുമേനിയുടെ ദേഹവിയോഗം സംഭവിച്ച് അധികം കഴിയുന്നതിനു മുമ്പു തന്നെ നബി വചനങ്ങൾ ശേഖരിച്ചു സൂക്ഷിക്കുന്നതിനുള്ള ശ്രമങ്ങൾ പ്രവാചക ശിഷ്യന്മാർ ആരംഭിച്ചു. പിൻകാല പണ്ഡിതന്മാർ ഹദീസുകൾ ശേഖരിക്കുകയും ഗ്രന്ഥങ്ങൾ വിഷയാധിഷ്ഠിതമായി ക്രോഡീകരിക്കുകയും ചെയ്തു. സ്വഹാബി പ്രമുഖരായ അബ്ദുല്ലാഹിബ്നു അംറിബ്നിൽ ആസ്വ് റളിയല്ലാഹു, അബ്ദുല്ലാഹിബ്നു അബ്ബാസ്, അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു എന്നിവർ നബിചര്യ രേഖപ്പെടുത്തിയവരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകൾ ഹൃദിസ്ഥമാക്കുകയും മറ്റുള്ളവർക്ക് കൈമാറുകയും ചെയ്തു. തിരുനബിയുടെ പത്നിമാർ അവിടുത്തെ ഓരോ കാര്യങ്ങളും വിശദമായി റിപ്പോർട്ട് ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിയോഗാനന്തരം അറേബ്യയുടെ വിദൂര ദിക്കുകളിൽ താമസമാക്കിയ സ്വഹാബീവര്യന്മാരെ നേരിൽ ചെന്ന് കണ്ടാണ് പിൻകാല പണ്ഡിതന്മാർ ഹദീസുകൾ ശേഖരിച്ചത്. ഇമാം ബുഖാരി, ഇമാം മുസ്ലിം, ഇമാം അഹ്മദ്, ഇമാം തിർമിദി തുടങ്ങി ഒട്ടേറെ പ്രഗല്ഭരായ മുഹദ്ദിസുകൾ നടത്തിയ കഠിനയത്നത്തിന്റെ ഫലമായി വിപുലമായ ഹദീഥ് ശേഖരണം നമുക്ക് ലഭിച്ചിട്ടുണ്ട്. നബി ചരിത്രത്തിനുള്ള രണ്ടാമത്തെ പ്രധാനപ്പെട്ട സ്രോതസ്സ് നബിവചനങ്ങളാണ്. ഒന്നാമത്തെ സ്രോതസ്സ് പരിശുദ്ധ വിശുദ്ധ ഖുർആനാണെന്ന കാര്യം പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. ഹിജ്റ ഒന്നാം ശതകത്തിന്റെ രണ്ടാം പാതിയോടെ നബിചരിത്രം സ്വതന്ത്രശാഖയായി വികാസം പ്രാപിക്കാൻ ആരംഭിച്ചു. നബിവചനങ്ങളിൽ നിന്ന് നബിയുടെ ജീവിതവുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ വേർതിരിച്ചെടുത്താണ് ഈ ചരിത്രശാഖ വളർന്നുവന്നത്. ജാബിർ, ഉർവത്ത് തുടങ്ങിയ ആദ്യകാല ചരിത്രകാരന്മാരുടെ കൃതികൾ നബിചരിത്രശാഖയിലെ പ്രഥമ സംരംഭങ്ങളായി അറിയപ്പെടുന്നു. ഇമാം ഇബ്നു ശിഹാബുസ്സുഹ്രി പ്രവാചക ചരിത്രം വ്യവസ്ഥാപിതമായി ക്രോഡീകരിച്ച പ്രഗല്ഭ പണ്ഡിതനാണ്. നിരവധി ചരിത്രകാരന്മാർ പിന്നീട് നബി ചരിത്രം വിശദമായി രേഖപ്പെടുത്തുകയുണ്ടായി. മഗാസി, സീറ എന്നീ പേരുകളിലാണ് നബിചരിത്രങ്ങൾ അറിയപ്പെട്ടത്. ചരിത്ര നിരൂപണം വികാസം പ്രാപിച്ചതോടെ മുൻകാല കൃതികളിൽ നിന്ന് നെല്ലും പതിരും വേർതിരിച്ചെടുക്കപ്പെട്ടു. സൂക്ഷ്മതയുള്ള പണ്ഡിതന്മാർ കൃത്യതയും വ്യക്തതയുമുള്ള വിവരങ്ങളെ മാത്രമേ ചരിത്ര രേഖകളായി പരിഗണിക്കുന്നുള്ളൂ. ഇങ്ങനെ തയ്യാറാക്കപ്പെട്ട നബി ചരിത്രങ്ങൾ പ്രവാചക ചരിത്ര വിജ്ഞാനകോശങ്ങളിൽ സുലഭമാണ്. പല മഹാന്മാരുടെയും ജീവചരിത്ര ഗ്രന്ഥങ്ങൾ നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തെ സംബന്ധിച്ച സമഗ്രവും പൂർണ്ണവുമായ ചിത്രം അനേകം ജീവചരിത്ര ഗ്രന്ഥങ്ങളിൽ നിന്നായി നമുക്ക് ലഭിക്കുന്നു. ഇത്രയധികം ചരിത്ര ഗ്രന്ഥങ്ങൾ മറ്റൊരു വ്യക്തിയെക്കുറിച്ചും ഉണ്ടായിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മൊഴികളും പ്രവൃത്തികളും വചനങ്ങളും രേഖപ്പെടുത്തപ്പെട്ടതുപോലെ മറ്റൊരാളെക്കുറിച്ചുള്ള വിവരങ്ങളും സമാഹരിക്കപ്പെട്ടിട്ടില്ല. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം നബി ചരിത്രം കേവലം പാരായണത്തിനു മാത്രമുള്ള ജീവചരിത്രമല്ല. മറിച്ച് പ്രായോഗിക ജീവിതത്തിൽ പകർത്താനുള്ള ജീവിത മാതൃകയാണവ. വെറുതെ വായിച്ചു പോകുന്നതിനു പകരം ഓരോ സംഭവവും വിശദമായി ഗ്രഹിച്ചും സ്വന്തം ജീവിതം അതിനനുസരിച്ച് ചിട്ടപ്പെടുത്തിയുമുള്ള ഒരു മുസ്ലിം നബിചരിത്രത്തിലൂടെ കടന്നുപോവുന്നത്. നബിയെ സ്നേഹിച്ചും നബിയുടെ മാതൃക ഉൾക്കൊണ്ടും ജീവിക്കാൻ ബാധ്യസ്ഥനായ മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം പ്രവാചക ചരിത്ര പഠനം ഒഴിച്ചുകൂടാൻ പറ്റാത്തതാകുന്നു. നബിചരിത്രം പഠിക്കാത്ത ഒരാൾക്ക് മുസ്ലിമായി ജീവിക്കാൻ സാധിക്കുകയില്ല.
ബാക്കി ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ. Okay, bye.